ഇജ്ജ് പോയിക്കോ, അതാ നല്ല. ഇജ്ജ് കേറിക്കളാ, ഇത് 10 റുപ്യ ഉണ്ടാക്കേ, എന്നിട്ട് അന്തസ്സായിട്ട് നടക്കേ. അല്ലാതെ അമ്മസങ്ങാക്കാനെ മുണ്ടും ഷെഡി നിട്ട് നടക്കല്ല പരിപാടി.
പോയിട്ടതാല്.
പോയിട്ട് വരാന്നല്ല, പോയിട്ട് കുറച്ചവിടെ നിക്കാളാണ്. പോയിട്ട് വരാം. ബിസ്മില്ലാണ് സഹലന ചെല്ലേ.
പുതിയത്തെ വന്നാൽ പറഞ്ഞു ഏടില്ലോന് എടെ എന്റെ കട്ടുമയാ.
ഓൻ തടിയുള്ളതുകൊണ്ട് ഓന്റെ കാല് പൊന്തള്ളന്ന്.
അതെന്താ തിരുമ്പാണ്ടാ? ഇല്ലമ്മ, ഞാൻ തിരുമ്പിക്കൊണ്ട്. ഓനവിടെ അവിടെ ഉണ്ട്, ബാത്റൂമിലാ. വെറുതെ പണി, ബാത്റൂമിൽ തന്നെ അല്ലേ.
ആറുന്നൂരിയ കരി എടുത്തിട്ട് വണ്ടിയിൽ വെക്കാം. ഓക്കെ.
ആ ഇരിസാക്ക് ഞാൻ ഏറ്റണോ?
പിന്നെ ഞാൻ ഏറ്റണം.
എന്നെ കൊണ്ട് നടക്കൂട്ടോ, ഇരിസാക്കേറ്റാണോ?
അനക്കിവിടെ എത്രയാണ് ശമ്പളം കിട്ടുന്നത്?
എനിക്കിവിടെ 1800 റിയാല്.
1800 റിയാലിനാ?
എൻ്റെ ഓളപ്പൊന്ന് പണയം വെച്ചിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം വന്നത്. അതും കൂടെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ.
ഒരു സമയത്ത് ഇവന്റെ കീഴിലായിരുന്നു ഒരുപാട് പേര് വളർന്നുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ കൊറോണയുടെ മുന്നേ വരെ.
നീ പുറത്തേക്ക് വന്നില്ലേ ഉണ്ടല്ലോ, ഞാൻ ചവിട്ടി പൊളിക്കും.
ഇയാളെ കൊണ്ട് വല്ലാത്ത ചൊരയലപ്പാ.
ഈ ചെങ്ങായിയുടെ ഒരു കാര്യം, മറ്റുള്ളവർക്ക് ഓഫീസിൽ പോകാനുള്ള.
അസർപ്പിച്ചാ ഞാൻ കീഞ്ഞിപ്പാ. നിങ്ങൾക്കറിയില്ല അപ്ലോഡ് ഡൗൺലോഡ് ആക്കുന്ന നേരാന്നുള്ളത്.
ചേച്ചി, ഇന്നലെ റൂം അടിച്ചു വരുമ്പോഴേ അടിച്ചു വരിട്ടുണ്ടായിരുന്നോ?
ഞാൻ വൃത്തിയാക്കിയതാണല്ലോ മോളെ അവിടെ.
എന്നിട്ടാണോ ഇങ്ങനെ കിടക്കുന്നത്? സഹതാപത്തിന് വെറുതെ ജോലിക്ക് ഇവിടെ നിർത്തിയെന്നും പറഞ്ഞിട്ട്.
ബിസിനസ് ഒക്കെ ഭയങ്കര മോശാ. എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ.
അങ്ങനെ പറഞ്ഞു ഒഴിയല്ലടാ, അവള് നമ്മളെ സ്വന്തം പെങ്ങളെ മോളാ.
എനിക്ക് തോന്നില്ല ബാബേട്ടൻ.
അതെ, അനിലിന്റെ അത്ര കഠിന ഹൃദയമുള്ള ആളല്ല ബാബൂട്ടൻ. ബാബൂട്ടൻ ചെയ്തിരുന്ന എനിക്ക് ഉറപ്പുണ്ട്.
അവന്റെ അനിയൻ മാത്രല്ലടാ, എന്റെ മോനായിട്ടാ ഞാൻ അവനെ വളർത്തിയത്. അവൾക്കും അങ്ങനെ തന്നെയായിരുന്നു.
ഇമ്മാരി അളിമാരി ഇനി നാട്ടിലുണ്ട് എനിക്ക്.
എന്താ കാര്യം എന്താ?